നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള താരമാണ് നടിയും ഫാഷൻ ഡിസൈനറുമായ poornima indrajith. അഭിനയിച്ചുകൊണ്ടിരുന്ന തുടക്കകാലത്ത് അത്ര ആക്റ്റീവ് ആയിരുന്നില്ല poornima indrajith. ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്ത നടി പ്രാണ എന്ന ബൊട്ടിക്കിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. കംപ്ലീറ്റ് ഒരു മേക്ക് ഓവറിലൂടെ തിരിച്ചെത്തിയ പൂർണിമ പിന്നീട് അങ്ങോട്ട് വളരെ സജീവമായിരുന്നു. ഇപ്പോൾ ബിസിനസ്സും അഭിനയവും കുടുംബ കാര്യങ്ങളും ഒക്കെയായി വളരെ തിരക്കിലാണ് നടി. സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ ഷോകളിലും എല്ലാം സജീവമാണ് നടി. മാത്രമല്ല, ഇന്ന് poornima indrajith തിരക്കുള്ള ഒരു ഫാഷൻ ഡിസൈനർ കൂടെയാണ്. വസ്ത്രവ്യാപാര രംഗത്ത് ഡിസൈനിങ്ങിൽ പുതുതായി എന്തൊക്കെ മാറ്റം കൊണ്ടുവരാം എന്നാണ് ഓരോ ദിവസവും പൂർണിമ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണിമ ഡിസൈൻ ചെയ്ത സാരിയിൽ നാഷണൽ ഇന്റർനാഷണൽ ഷോകളിൽ പങ്കെടുത്ത നടിമാരും Bollywood സെലിബ്രിറ്റികളും വരെയുണ്ട്. പൂർണിമയുടെ സ്റ്റൈലിങ്ങും ഡ്രസ്സിംഗ് സെൻസും എന്നും പ്രശംസിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ഒരു വിന്റർ ലുക്കിലുള്ള പുതിയ കുറെ ചിത്രങ്ങളുമായി poornima indrajith ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുന്നു. ഫോട്ടോ പുതിയതാണെങ്കിലും ചിത്രത്തിൽ പൂർണിമ ധരിച്ചിരിക്കുന്ന സാരിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിധി പോലെ സൂക്ഷിച്ച ഈ സാരിയുടെ ഭംഗിയെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടാണ് പൂർണിമ ഇൻസ്റ്റഗ്രാമിൽ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ നിധിശേഖരണത്തിൽ നിന്നുള്ളതാണിത്. എന്റെ സ്വകാര്യ സാരി ശേഖരത്തിൽ നിന്ന് ഒരു പഴയ പ്രിയപ്പെട്ട സാരി ധരിച്ചിരിക്കുന്നു. 23 വർഷങ്ങൾ പഴക്കമുള്ള ആ സാരിയിൽ കറുത്ത സിൽക്ക് ബേസിൽ തനതായ ഡയഗണൽ പാറ്റേൺ കാണാം. പുരാതന ക്ഷേത്ര ആഭരണങ്ങളുടെ ബോർഡറും പിൻവശത്ത് മെർലോട്ട് നിറത്തിലുള്ള ഹിന്റും കാണാം. ഇന്നും എന്നെ ശ്വാസം മുട്ടിക്കുന്ന സാരിയാണ് ഇതെന്നാണ് പൂർണിമ പറഞ്ഞത്. തീർത്തും ഇത് സാരിയോടുള്ള പ്രണയമാണെന്ന് പൂർണിമ പറയുന്നുണ്ട്. പഴക്കം കൂടുന്തോറും മധുരം കൂടുന്ന വീഞ്ഞു പോലെയാണ് ഈ സാരി. പഴകുന്തോറും ഭംഗി കൂടുന്നുവെന്ന് ബിജു ധ്വനി തരംഗം പറയുന്നു. സാരിയെ വർണ്ണിച്ചും സാരിയിൽ സുന്ദരിയായ പൂർണിമയുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചും നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. തൻവി അസ്മിയാണ് പൂർണിമയുടെ ഈ മനോഹരമായ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. പ്രായത്തിന്റെ കാര്യത്തിൽ ഇന്ദ്രജിത്തിനേക്കാൾ സീനിയറാണ് പൂർണിമ. ഒരു ടെലിവിഷൻ ഷോയിൽ പൂർണിമ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അന്നെനിക്ക് 21ഉം അവന് 20ഉമാണ് പ്രായമെന്ന് പ്രണയകഥ പറയുന്നതിനിടെ പൂർണിമ വെളിപ്പെടുത്തുകയായിരുന്നു. അന്ന് ഇന്ദ്രൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർണിമ അഭിനേത്രിയും. തമിഴ് ടെലിവിഷൻ സീരിയലുകളിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ പൂർണിമ പിന്നീട് മലയാളത്തിൽ സജീവമായി. സിനിമകളിൽ ചെറിയ റോളുകളും ചെയ്യുന്നുണ്ടായിരുന്നു. പൂർണിമയും മല്ലികയും ഒന്നിച്ച് അഭിനയിക്കുന്ന സീരിയലിൽ അമ്മയെ പിക്ക് ചെയ്യാൻ വന്നതാണ് ഇന്ദ്രജിത്ത്. അവിടെ വെച്ചാണ് പൂർണിമയെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ അവരുടെ കണ്ണുകൾ ഉടക്കി. പിന്നീട് ക്ലാസ് കട്ട് ചെയ്തൊക്കെ അമ്മയെ പിക്ക് ചെയ്യാൻ വരാൻ ഇന്ദ്രൻ ആവേശം കാണിച്ചതായി മല്ലിക സുകുമാരൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ സംശയം അന്നേ തോന്നിയിരുന്നു. പക്ഷെ മകന്റെ ഇഷ്ടത്തിന് അമ്മ എതിരായിരുന്നില്ല. 2022 ആണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും ലളിതമായ വിവാഹം നടന്നത്. പ്രാർത്ഥനയും നക്ഷത്രയുമാണ് മക്കൾ. മല്ലികയെ സംബന്ധിച്ച് ഇന്ദ്രനെ മനസ്സിലാക്കുന്ന ഭാര്യയെ തന്നെ അവന് കിട്ടി എന്ന സന്തോഷമാണ്. മരുമകളായെല്ലാം മകളായി തന്നെയാണ് പൂർണിമയെ മല്ലിക സ്വീകരിച്ചത്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നല്ല സിനിമകൾ തെരഞ്ഞെടുത്ത് അഭിനയിക്കാറുണ്ട്. പൃഥ്വിരാജ് ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിങ്ങിനായി ഗുജറാത്തിലാണുള്ളത്.
ഇന്ദ്രജിത്തും എമ്പുരാനിൽ ഒരു സുപ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കരിയറിൽ ശ്രദ്ധിക്കപ്പെടുന്ന കാലത്താണ് നടി പൂർണിമ വിവാഹിതയാകുന്നത്. ഇന്ദ്രജിത്തിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന പൂർണിമ അഭിനയത്തിൽ നിന്നും മാറി നിന്നു. പിന്നീട് ഫാഷൻ ഡിസൈനിങ്ങിലും ആങ്കറിംഗിലേക്കും ശ്രദ്ധ നൽകി. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകുകയാണ് poornima indrajith. പ്രാർത്ഥന, നക്ഷത്ര എന്നിവരാണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെ മക്കൾ. ഇന്ദ്രജിത്ത് തനിക്ക് നൽകുന്ന പിന്തുണയെക്കുറിച്ചും പൂർണിമ സംസാരിച്ചിരുന്നു. മികച്ച സംരംഭകയ്ക്കുള്ള അവാർഡ് എനിക്ക് കിട്ടിയപ്പോൾ ആദ്യം വിളിച്ചു പറയുന്നത് ഇന്ദ്രനാണ്. ഞാൻ ആ ബ്രാൻഡ് തുടങ്ങണമെന്ന് ആദ്യം പറയുന്നതും ഇന്ദ്രൻ തന്നെയാണ്. നിന്റെ പേരായിരിക്കണം ബോർഡിൽ ഉണ്ടാവേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ദ്രനെ നോക്കി സത്യമായും എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണോ പറയുന്നത് അതോ വെറുതെ പറയുകയാണോ എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് ഫാഷൻ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നാൽ അന്നതിന് സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് പുറത്തുപോയി പഠിക്കണം. എന്റെ വീട്ടിൽ എന്തൊക്കെ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും വിട്ടുനിൽക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അമ്മ വളരെ ക്ലോസ് ആണ്. വിവാഹശേഷം ഇന്ദ്രൻ നൽകിയ പിന്തുണ കൊണ്ടാണ് താൻ ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് തിരിയുന്നതെന്നും poornima indrajith വ്യക്തമാക്കി. അടുത്തിടെ ഒരുപിടി ശ്രദ്ധേയ സിനിമകളിൽ പൂർണിമ അഭിനയിച്ചിരുന്നു. ഒരു കട്ടിൽ ഒരു മുറി ആണ് പൂർണിമയുടെ ഏറ്റവും പുതിയ സിനിമ. ഷാനവാസ് കെ ബാവക്കുട്ടി സംവിധാനം ചെയ്ത ചിത്രം ഒക്ടോബർ 4-നാണ് റിലീസ് ചെയ്തത്. നേരത്തെ കാലാപാനി എന്ന ഹിന്ദി വെബ് സീരീസിൽ പൂർണിമ ചെയ്ത വേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.